ഇപ്പൊ എന്നെ കണ്ട എത്ര വയസ്സ് തോന്നിക്കും?
ഇങ്ങോട്ട് തിരിഞ്ഞേ. 5 പെറ്റതാണെന്ന് പറയില്ല.
13 വയസ്സുള്ള മോന്റെ അമ്മയാന്ന് പറയുവോ?
ഏയ് ഇല്ലേ ഇല്ല.
പിന്നെ
ഒരു 4. അതുമില്ല.
പിന്നെ 3 പറയുവോ?
3. പുകഴ്ത്താണെന്ന് ധരിക്കരുത് കൗസു. ഒരു 2 അത് പറയും.
അത് മതിയായിരുന്നു. 5 പിള്ളേരുടെ അമ്മയാന്ന് പറയാൻ നാണാവുന്നു.
നിനക്ക് മാത്രല്ല, എനിക്ക് സ്കൂളിൽ തലയുയർത്തി നടക്കാൻ പറ്റണില്ല.
എന്റെ ഒറ്റ
പിന്നെ എന്റെ കുറ്റ.
യമുന എന്ത് ധരിക്കും?
ചെലപ്പോ ചുരിദാറായിരിക്കും.
അതല്ല, എന്തൊരു വിചാരിക്കും. 5 പിള്ളേരുടെ അമ്മ. ഓ, ദേ നോക്ക്, അവർക്കൊക്കെ രണ്ടല്ലേ ഉള്ളൂ, നമുക്കും അത് മതി.
എന്ന് വെച്ച് 3 കുട്ടികളെ കളയാൻ പറ്റുമോ കൗസു?
കളയണ്ട, യമുന വരുമ്പോ നമുക്ക് 2 പിള്ളേരെ ഉള്ളെന്ന് പറഞ്ഞാ മതി. 3 പേരെ 3 പേരെ മുറിയിലിട്ട് പൂട്ടാം.
3 പേരെ? കൗസു
മിണ്ടാതിരുന്നാ മതി. കല്യാണി, ശശികുട്ടാ.
നിധി കിട്ടിയെന്ന് ചന്തു വന്ന് പറഞ്ഞപ്പോ അത് മോനായിരിക്കുമെന്ന് ഞാൻ വിചാരിച്ചതേയില്ല. വേണ്ട, ഞാൻ തരാം. പഴയ കൂട്ടുകാരനെ തിരിച്ചു കിട്ടിയപ്പോ അവള് ഭൂമിയിലൊന്നും അല്ല നിൽക്കുന്നത്. മോനും സാവിത്രിയും പോയേ പിന്നെ മനസമാധാനത്തോടെ ഉറങ്ങിയിട്ടില്ല ഞങ്ങള്. ഒരുപാട് കത്തുകൾ അയച്ചു, ഒന്നിനും മറുപടി ഇല്ലാണ്ടായപ്പോ ചന്തുവിന്റെ അച്ഛൻ നിങ്ങളെ അന്വേഷിച്ച് കൃഷ്ണപുരത്തേക്ക് വരാൻ തുടങ്ങിയതാ. അന്നാ വണ്ണാത്തിപ്പുഴയിലെ തോണി അപകടം. നിറയെ സ്കൂൾ കുട്ടികളായിരുന്നു. അവരെ രക്ഷിക്കുന്നതിനിടയിൽ മൂപ്പര് ചിലപ്പോ സാവിത്രിയോട് വല്ലാത്ത ദേഷ്യം തോന്നും. ഒരു കത്തെഴുതിയിട്ടാലെന്താ? ഇടയ്ക്ക് ഓർമ്മ വരുമ്പോ ചന്തു പറയും, ആ ചെറുക്കനിപ്പോ വലിയ ആളായി കാണും, എവിടെങ്കിലും വെച്ച് കണ്ടാ എന്നെ മനസ്സിലാവുമോ, പഴയതുപോലെ തടിച്ചിട്ടായിരിക്കുവോ? ഇങ്ങനെ ഓരോന്നും കണക്ക് കൂട്ടി പറയുമ്പോ എനിക്ക് തോന്നാറുണ്ട്, എന്റെ മോടെ മനസ്സിൽ നിന്ന് ഒരിക്കലും ആ കളിക്കൂട്ടുകാരൻ മാഞ്ഞു പോയിട്ടില്ലെന്ന്. ഞങ്ങളെയൊക്കെ പെട്ടെന്നങ്ങ് മറന്നുപോയില്ലേ? ഒരിക്കലെങ്കിലും സാവിത്രിക്കും മോനും ഇങ്ങോട്ടൊന്നും വരായിരുന്നില്ലേ?
14-ാം വയസ്സിൽ ആരും ഇല്ലാണ്ടായ അനാഥ ചെക്കൻ വണ്ണാമലയിലുള്ള ഈ അമ്മയ്ക്കും അവന്റെ കളിക്കൂട്ടുകാരിക്കും എന്ത് വിശേഷം പറഞ്ഞ കത്തെഴുതും?
അപ്പൊ സാവിത്രി.